ഇത് Mass Motors നിന്നാണ്. Honda Activa 4G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കൂടാതെ കൊണ്ട് ഒന്ന് കുറച്ച് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. റണ്ണിങ്ങിൽ ഓഫ്, വണ്ടി സൈഡ് തിരിക്കുമ്പോൾ ഓഫായി പോകണ complaint, full checkup, oil checkup, replacement, front bush side, അങ്ങനെ അത്യാവശ്യം കുറച്ച് വലിയ കുറവിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട് വണ്ടി. അപ്പം നിലവിൽ നമ്മൾ ഫസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് വണ്ടി ഓടിച്ചു നോക്കാനായിട്ട്. തന്നെയല്ല ജനറൽ സർവീസായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ സർവീസ് ചെയ്യുമ്പോൾ പോലും നമുക്ക് ഏകദേശം 2 മണിക്കൂർ തുടങ്ങി 2.5 മണിക്കൂർ വരെ വരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതേപോലെ തന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സർവീസ് നമുക്ക് തന്നാൽ മാത്രമാണ് ക്ലിയറായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. നിലവിൽ നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു കാരണം വരാവുന്ന കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ എയർ ഫിൽട്ടർ വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് കിടക്കുന്നത്. എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലഗ് മാറ്റി പുതിയ പ്ലഗാണ് കിടക്കണത്. ഇതുമ്മ കിടക്കുന്നത് പുതിയ പ്ലഗാണ്, പക്ഷേ ഇത് ഇതിൻ്റെ പ്ലഗല്ല, നമുക്ക് ആക്റ്റീവയ്ക്ക് വന്ന പ്ലഗ് അല്ലത്. ആക്റ്റീവയ്ക്ക് വന്ന പ്ലഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിത് എത്രയും ലെങ്ത്തുള്ള പ്ലഗാണ് വരാം. അപ്പോൾ ഇത് നോക്കുമ്പോൾ അറിയാം ഇത് എത്ര വ്യത്യാസം വരുന്നുണ്ട് പ്ലഗിന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഈ പ്ലഗ് ഇതേപോലത്തെ പ്ലഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും നാൾ ഓടിച്ചുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പ്ലഗ് ഇടാനായിട്ട് പറ്റില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ ബാലൻസ് ഉള്ള ത്രെഡിൽ ഫുള്ള് കാർബൺ വന്ന് കയറി അത് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. കാരണം അത്രയും ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഫയറിങ് നടക്കുക. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം അതല്ല, കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. കാർബറേറ്ററിൻ്റെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം ഇവിടെയൊക്കെ കരി പിടിച്ച് ഫുള്ള് അതിൻ്റെ ഹോളുകളൊക്കെ അടഞ്ഞൊരു അവസ്ഥയിലാണ്. അതപ്പോൾ നമുക്ക് ഫുള്ള് ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഈ ഫ്ലോട്ട് വാൽവൊന്നും കൃത്യമായിട്ട് വർക്കാവുന്നില്ല, കാരണം പെട്രോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ടുള്ള അവസരം കൊടുക്കുന്നില്ല. കാരണം ഫുള്ള് ജാമായ അവസ്ഥയിലിരിക്കുക. സ്ലോ ജെറ്റ് ഫുള്ള് ബ്ലോക്കാണ്. അതാണ് വണ്ടി ഐഡിലേക്ക് നിൽക്കില്ല, ഓഫായി പോണ കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. സ്ലോ ജെറ്റും the float വാൽവും മാറ്റിയിട്ട് നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് എന്താണ് സമയമുണ്ടെങ്കിൽ നമുക്ക് സമയം തരാണെങ്കിൽ അത് മാത്രമാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സർവീസിന് കയറ്റി നമ്മൾ അഴിച്ചാൽ നമുക്ക് നോർമൽ 2 മണിക്കൂർ തുടങ്ങി 2.5 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് എടുക്കും ഒരു വണ്ടി സർവീസ് ചെയ്തിറങ്ങുമ്പോൾ. അതിനുള്ള സമയം ഉണ്ടെങ്കിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, സമയം തന്നാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ കൃത്യമായിട്ട് പറയാം എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആ വണ്ടി സ്റ്റാർട്ടിങ്ങിലാക്കിയിട്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട് ബാക്കിയത്തെ കംപ്ലയിൻസുകൾ ഓടിച്ചു നോക്കുമ്പോഴുള്ള അവസ്ഥ കൂടി നമുക്ക് അറിയണമല്ലോ. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് എടുത്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം.